ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമുക്കിന്ന് കുറച്ച് സ്കിൻ കെയറും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. നമുക്ക് പതുക്കെ ചെയ്യാം. ഞാനേ ഇന്ന് മാനോട്ടനെ സ്കൂൾ ബസ്സിലാണ് വിട്ടത്. കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഉണ്ട് സ്കൂൾ ബസ്സിൽ വിടണമെന്നുണ്ട്. കാരണം അമ്മയ്ക്ക് ഇവനെ സ്കൂളിൽ കൊണ്ടാക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഒരു എയർ ഇന്ത്യ മേലെ കൂടി പോകുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് കൊണ്ടുവിടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, അവനെ വിളിക്കാൻ പോകണം. അപ്പോൾ അവൻ്റെ വണ്ടി ഒരു മൂന്നേ മുക്കാലാവുമ്പോൾ വരും. അപ്പോൾ ആ സമയമാകുമ്പോൾ റോഡിലെത്തണം. അതിനുള്ളിൽ നമ്മുടെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ നമുക്ക് തീർക്കണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമുക്ക് അടുക്കളയിൽ കുറേ പണികൾ ബാക്കിയുണ്ട് കേട്ടോ. ഉച്ചയ്ക്കത്തെ ഒരു പണിയും ഞാൻ എടുത്തില്ല. പാത്രങ്ങൾ ഒരുപാട് കഴുകാനുണ്ട്. ഇതാ ഇവിടെയൊക്കെ വേസ്റ്റൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ദേ എടുത്തിട്ടുണ്ട് തൈരും നമ്മളെ കാപ്പിപ്പൊടിയും പഞ്ചസാരയും കൂടിയിട്ടുള്ള സാധനമാണ് കേട്ടോ. അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മുഖത്ത് വാരി പൂശാം. ഇത് പണ്ടുണ്ടല്ലോ ഈ സ്കിൻ കെയർ എന്ന് പറയുന്ന സാധനമൊന്നും ഞാൻ ചെയ്യലൊന്നുമില്ല കേട്ടോ. എനിക്ക് ഇതിൻ്റെ ഗുഡൻസ് ഒന്നും എനിക്കറിയില്ലായിരുന്നു. കാരണം വീക്കാണ്, എന്നെ കണ്ടാൽ അറിയാമല്ലോ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും അങ്ങനെ ശ്രദ്ധിക്കുന്ന ആളൊന്നുമല്ല. ബട്ട് എനിക്കിപ്പോൾ തോന്നി എന്താ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് വെറുതെ ഇങ്ങനെ മുഖത്തൊക്കെ ഒന്ന് തേച്ച് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഏട്ടൻ വന്നിട്ട് അപ്പോൾ ദാ മുഖത്ത് ദാ ഇങ്ങനെ തേച്ച് കൊടുക്കണേ.
തേച്ച് കൊടുക്കാം.
ഇതുണ്ടോ, ഞാൻ ഇത് തേച്ചിട്ട് വേണം എനിക്ക് പാത്രം കഴുകാൻ. കുറേ പാത്രം കഴുകാനുണ്ട്. പാത്രമൊക്കെ ഇതിൻ്റെ ഉള്ളിലായിരുന്നു കാപ്പിപ്പൊടി ഇരുന്നത്. അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടിന്ന് ഞാൻ എടുത്ത് വെച്ചത്. നമുക്കിതെടുത്ത് ആക്കി വെക്കാം. ഇനിയെല്ലാം നമുക്ക് സ്പീഡിൽ ചെയ്യണം, കുറേ പാത്രം കഴുകാനുണ്ട്. അപ്പോൾ നോക്കട്ടെ, ഞങ്ങൾ മാത്രമേ ഉള്ളത് കൊണ്ട് ചായ കുടിക്കലൊന്നുമില്ല കേട്ടോ വൈകുന്നേരം. അപ്പോൾ ഇപ്പം അമ്മയൊക്കെ വന്നതുകൊണ്ട് അവർക്ക് വൈകുന്നേരം ചായ വേണം. അപ്പോൾ ചായ ഇടണം, അങ്ങനെ കുറേ തിരക്കുകളുണ്ട്. അങ്ങനെ പാത്രമൊക്കെ കഴുകി വെച്ചു. ഇനി നമുക്ക് ഈ മുഖം ഒന്ന് കഴുകിയിട്ട് വരാം. മുഖം കഴുകി നമുക്കിനി മുഖമൊക്കെ തുടയ്ക്കാം. ഇനി നമുക്ക് അടുത്തതുകൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അടുത്ത എടുത്തോണ്ട്
അതുകൊണ്ട് ഓടി വന്നതാണ് കേട്ടോ, കാരണം സമയമില്ല. മാനുടൻ്റെ സ്കൂൾ ബസ് ഇപ്പോൾ വരും, അതിൻ്റെ ഉള്ളിൽ ഇതെല്ലാം തീർക്കണം. അപ്പം എന്താ തക്കാളി എടുത്തിട്ടുണ്ട്, തൈരും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് പിഴിയാം. ഇതിൻ്റെ പഴുപ്പെടുക്കാം നമുക്ക്. ഇതെല്ലാം കണ്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുകയാണ് അമ്മ. എന്താ ഇതിനി നമുക്ക് മുഖത്ത് തേച്ചെടുക്കാം കേട്ടോ. എനിക്ക് കുളിക്കണം, ഞാനതാ ഈ തിരക്കാക്കുന്നത്. അമ്മയ്ക്ക് വേണോ അമ്മേ? ഇച്ചിരി സ്കിൻ കെയർ ഒക്കെ വരട്ടെ, വേണോ?
വേണ്ട മക്കളെ.
അമ്മ ഇതൊക്കെ തേക്കലുണ്ട് കേട്ടോ. എൻ്റെ കൂടെ ഒക്കെ തേക്കുവാണെങ്കിൽ അമ്മ തേക്കാനൊക്കെ ഇഷ്ടമാണ്. ഇപ്പം ഇച്ചിരി ജാടയൊക്കെ ഇട്ടേന്ന്. നിങ്ങൾ രണ്ടാളെ കാണാൻ ഒരുപോലെ ഇരിക്കുന്നല്ലേ? ഒരേ കളർ നൈറ്റി ഒരുപോലെ ഇരിക്കുന്നത്. ഓക്കെ, ഞാൻ തേച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉണങ്ങിയിട്ട് ഞാൻ കുളിച്ചിട്ട് വരാം.
കയ്യിലാണേ കൊമ്പിലില്ല, കഴുത്തിലാണേ മാലയില്ല, കയ്യിലാണേ വളയുമില്ല, കാലിലാണേ കൊലുസുമില്ല, ചെന്തേങ്ങ നിറമി.
ഏ? ഏ? എന്നാ? ആ മതി, അങ്ങ് തുടങ്ങി അങ്ങ്. ഓ. ആ.
പാടണോ?
ഏ?
ആ, ആദ്യമായിട്ട് പാടണോ?
ഏ? പാടണമെന്നോ?
ഉം.
എന്ത് പാടാൻ റെഡിയാ?
ഉം.
ഏ?
ഉം.
റെഡി. ആ വായിൽ മുറുക്കാൻ കളഞ്ഞിട്ട് പാടിയാ പോരെ?
അല്ല, എനിക്കെങ്ങനെ വന്നാലും കുഴപ്പമില്ല.
ഏ? ഏ?
ഉം.
അതൊന്നും ഒരു പ്രശ്നമില്ല.
നിന്നെ കാണാൻ എന്നെ കാണും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. കാതിലാണേ തൊടയില്ല, കഴുത്തിലാണേ മാലയില്ല, കയ്യിലാണേ വളയുമില്ല, കാലിലാണേ കൊലുസുമില്ല, ചെന്തേങ്ങ നിറമില്ലേലും ചെന്തമര കണ്ണിലേലും മുട്ടിറങ്ങി മുടിയിലേലും മുല്ല മുട്ടിൻ പല്ലിലേലും.
അടിപൊളി അടിപൊളി അടിപൊളി.
പുതിയ.
ഞാൻ വിചാരിച്ചേ അമ്മ ക്യാമറ കാണുമ്പോൾ പാട്ട് നിർത്തുമെന്ന്. നോക്കുമ്പോൾ അമ്മ ഭയങ്കര പാട്ട്. അമ്മയ്ക്ക് പാട്ടൊക്കെ പാടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ടത്തിലൊക്കെ കണ്ടത്തിപ്പണിക്കൊക്കെ പോകുന്ന ആളാണ്. കൊയ്യാനും പണ്ടേ ചെറുപ്പം മുതലേ ഒരു കണ്ടത്തിപ്പണി അതാന്ന് പറഞ്ഞിട്ട് ജീവിതം. അപ്പോൾ ആ സമയത്തൊക്കെ ഇഷ്ടംപോലെ പാട്ട് പാടും. അതുകൊണ്ട് പാട്ട് എന്ന് പറയുന്ന സാധനം ഭയങ്കര ക്രേസാണ് പുള്ളിക്കാരത്തിക്ക്. ഈ റൂമിലാണ് കേട്ടോ എൻ്റെ ഒരുവിധപ്പെട്ട സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. എൻ്റെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഐറ്റംസ്, മരുന്നുകൾ, പിന്നെ എൻ്റെ മേക്കപ്പ് ഐറ്റംസ്, എൻ്റെ എൻ്റെ തയ്യൽ മെഷീൻ, പിന്നെ എന്താ പറയുക, എല്ലാ സാധനങ്ങളും ഈ ഒരൊറ്റ റൂമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് വേഗം റെഡി ആവാം കേട്ടോ.
പ്രത്യേകിച്ചൊന്നും ഇല്ലേ, റെഡി ആവാന്ന് പറയുമ്പോൾ എല്ലാവരും ഭയങ്കര മേക്കപ്പ് ആണെന്നൊന്നും വിചാരിക്കല്ലേ, പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളിന്ന് നീല ചുരിദാറില്ലേ, അപ്പോൾ നമുക്കിന്നൊരു നീല പൊട്ടൊക്കെ ഇത് കണ്ടോ, ഇതെനിക്ക് ഏട്ടനന്ന് സമ്മാനമായിട്ട് വാങ്ങിച്ചു തന്നതാ കേട്ടോ. ഞാൻ വെറുതെ മീഷോയിൽ കണ്ടിട്ട് ആഡ് ചെയ്തിട്ടിരുന്നതാണ്. അപ്പോൾ ഏട്ടൻ എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു തന്നെയാണ്. എന്താണ്, ആളുടെ കയ്യിൽ പൈസയൊന്നും ഇല്ല. അപ്പോൾ ഇല്ലാത്ത സമയത്ത് രണ്ട് മൂന്ന് ദിവസം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, മൂഡ് ഓഫ് ആയിരുന്നു. അപ്പം അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ്. എന്താ ഇങ്ങനെ ഒരു ബിന്ദി ബുക്ക് കേട്ടോ. ഇതിൽ പല കളറ് പൊട്ടുകളുണ്ട്, പല സൈസ് പൊട്ടുകളുണ്ട്. ഇത് ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഫേസ്ബുക്കിൽ ആ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊരു പൊട്ട് തൊടാം. നമുക്ക് വലിയ പൊട്ടൊന്നും ചേരൂല, കുഞ്ഞി പൊട്ടേ ചേരുള്ളൂ. ഒരു കുഞ്ഞി പൊട്ട് വെക്കാം. വേറെ മുഖത്തൊന്നും അപ്ലൈ ചെയ്യാനൊന്നും ഉള്ളതൊന്നും ഇല്ല കേട്ടോ. ഇനി നമുക്ക് മുടി നമുക്കൊന്ന് മുടിയൊന്ന് നമുക്ക് വെറുതെ ഒന്നിങ്ങനെ അഴിച്ചിട്ടേക്കാം. അതായത് നനഞ്ഞ മുടിയല്ലേ, അഴിച്ചു. ഈ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. ഈ ക്ലിപ്പ് വെച്ച് നമുക്കൊന്ന് മുടിയൊന്ന് കുത്തി കൊടുക്കാം. പോരെ, റെഡിയല്ലേ? ഇത് കണ്ടോ, ഞാനേ മറ്റേ സെൽഫി സ്റ്റിക്ക് ഒരെണ്ണം വാങ്ങി വെച്ചതായിരുന്നു കേട്ടോ. അത് മാനൂട്ടൻ തകർത്തു. എനിക്കിത് കണ്ടോ, ഇത് പൊട്ടിച്ച് കളഞ്ഞിട്ട് ഇവൻ അറിയാത്ത പോലെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ച്. ഇനി ഞാനും മാനൂട്ടനോട് രണ്ട് വഴക്കൊക്കെ കഴിഞ്ഞതാണ്. അതുകൊണ്ട് എൻ്റെ സെൽഫി സ്റ്റിക്ക് പോയിട്ടാണുള്ളത്. ഏ
മാനെ കൊണ്ടുവരാൻ പോയില്ലേ?
ഇല്ല,
ഇത് മൂന്നേകാലം കഴിഞ്ഞു.
സമയമായില്ല ചാ.
അഞ്ചു മണിക്കല്ലേ വരുന്നേ?
അഞ്ചു മണിക്കോ? നാല് മണിക്ക്.
ആ, നാല് മണിക്കല്ലേ വരുന്നേ?
നാല് മണിക്ക് ഇവിടെ എത്തുമായിരിക്കും, അതിന് മുന്നേ പോകണം.
നിനക്ക് വേണോ ചായ?
എനിക്കോ മധുരം ഇട്ടയാണോ?
ഏ? ആ.
വേണ്ട.
വേണ്ടേ?
മധുരം ഇടാത്തുണ്ടോ?
ഇല്ല.
മൊത്തം മധുരം ഇട്ടോ?
പറയാൻ ഞാൻ പറയണ്ടായിരുന്നു.
സോറി,
സാധാരണ നീ കുടിക്കുന്നതല്ലേ, അതുകൊണ്ട് ഞാനും കിട്ടത്.
ഞാനിപ്പോൾ ഡയറ്റിലാണ്. അമ്മയ്ക്ക് ഡയറ്റിംഗ് ആണെന്ന് അറിയത്തില്ലേ?
ഭയങ്കര ഡയറ്റിങ്ങാ.
ഡയറ്റിങ് ആമേ
വേണ്ട ചായ.
വേണം.
ഉറുമ്പ് കയറാമെങ്കിൽ മാത്രം മതി, അടയ്ക്കാൻ എനിക്കിഷ്ടമല്ല ഉറുമ്പ് കയറുന്നത്. അവിടെ
സെറ്റ്.
അതല്ല കുടിച്ചാലോ, എപ്പോഴും അങ്ങ് മധുരം ഇല്ലാത്ത കുടിച്ചാൽ ശരിയാവില്ല.
ഏ അമ്മ മധുരം ഇട്ടാണോ കുടിക്കുന്നത് ഇപ്പം?
ഇപ്പം ഒത്തിരി ദിവസമായി മധുരമില്ലാതെ കുടിക്കാൻ തുടങ്ങിയിട്ട്.
ആ കൊള്ളാം. ആ ഭയങ്കര ഷുഗറുകാരാ.
ചിലപ്പോൾ
ചായക്ക് മധുരം, എന്താണ് ചക്ക, മാങ്ങ,
ചക്ക നല്ലതാ ഷുഗറുകാർക്ക്.
മധുരമുള്ള ചക്കയോ പഴുത്തതോ? പച്ചച്ചക്ക നല്ലതാന്നല്ലേ അക്ക പറഞ്ഞേ. ആ
ഇപ്പം നീ കഴിക്കേ, കുടിക്ക്.
ചെറിയ പഴുതായ
രണ്ടുപേരും കൂടി പടുതാ മടക്കലാണ്.
എനിക്ക് ശരിക്കും റെസ്റ്റ് കിട്ടിയ ഒരു സമയമാണ് കേട്ടോ ഇത്. ഇവർ വന്നതുകൊണ്ട് ഒരുപാട് ആശ്വാസമായി. മറ്റത് ഒറ്റയ്ക്കിരുന്ന് എന്തെല്ലോ ടെൻഷനും ആലോചനയും ഒക്കെയാണ്. ഇനിയിപ്പോൾ ഭയങ്കര ഹാപ്പിയായി. മനുട്ടനെ വിളിക്കാൻ പോവാണ് കേട്ടോ. നാല് മണിയായില്ല, അമ്മ മൂന്നര ആയപ്പോഴേ വഴിയിലിറങ്ങി നിൽക്കാണ്. വിളിക്കാൻ പോകാം വിളിക്കാൻ പോകാന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ അമ്മ സമയമായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛനും അമ്മയും കേൾക്കണ്ടേ, ഒരേ ഇത് സമയമായി സമയമായി. ഇവരുടെ വിചാരം മൂന്നര കഴിഞ്ഞാൽ അപ്പാട് നാല് മണി എന്നാണ്. നാല് മണിക്കേ ബസ് വരുള്ളൂ. അത് ഞാൻ പറഞ്ഞിട്ട് കേൾക്കണ്ടേ, കേൾക്കാത്ത പോലെ പോകുന്നുണ്ടോ?
അതല്ല, അവൻ വന്നാൽ ഒരു രസമുണ്ട്. അതുപോലെ
അവൻ വന്നാൽ രസമുണ്ട്, അവൻ്റെ സമയമാകുമ്പോഴല്ലേ ഇങ്ങോട്ട് വരുള്ളൂ.
ആ അവനോട് പോയിട്ട് വീട്ടിൽ അനക്കമുണ്ട്.
അതില്ല.
ആ അതേ ഉള്ളു. വന്നു കഴിയുമ്പോൾ പിന്നെ എന്തെല്ലാം കേൾക്കണം. അതാണ് അതിൻ്റെ കാര്യം, അല്ലാതെ മറ്റൊന്നുമല്ലേ. നമ്മൾ അവനെ ഒന്നും പറഞ്ഞ് വന്നതല്ലേ. അപ്പം അവൻ പോയി കഴിയുമ്പോൾ നമുക്ക് ഒരു ഇരിക്കുമ്പോൾ ഒരു രസം തോന്നില്ല.
അപ്പൊ മോളേന്ന് വിചാരിച്ചിട്ട് വന്നില്ല? ഏ,
ഇല്ല, മോനെ വിചാരിച്ചു വന്നത്.
അതെന്താ മോളെന്ന് വിചാരിക്കാഞ്ഞേ?
മോളെന്നും വിചാരമുണ്ട്, പക്ഷെ അതിലേയും വിചാരം അവനാ. അറിയോ?
ആയിക്കോട്ടെ. അപ്പൊ ഞങ്ങള് റോഡിനെത്താനായിട്ടുണ്ട് കേട്ടോ. ചെക്കൻ വരുന്ന എനിക്കൊന്ന് വീഡിയോ എടുക്കണം, കാരണം അവനെ ഇതുവരെ സ്കൂൾ ബസ്സിൽ വിട്ടിട്ടില്ലല്ലോ, ആദ്യമായിട്ട് പോകുന്നതല്ലേ. നോക്കട്ടെ. അപ്പൊ ഓക്കെ.
എൽ കെ ജി പിള്ളേരുണ്ട്. ലിറ്റിൽ ഫ്ലവേഴ്സിൽ അങ്ങനെ ആയിരുന്നു. അവരെ കൊണ്ട് വിട്ട് കഴിഞ്ഞിട്ടാണ് അടുത്ത വണ്ടി വരും പോകുന്നത്. മൂന്ന് മണിയാകുമ്പോൾ ചെറുതര ചെറുതര സ്കൂളും അങ്ങനെയാ.
ഇതും അങ്ങനെ തന്നെ. ആദ്യത്തെ ട്രിപ്പ് പോയി. ആ ഇതും അങ്ങനെ. ആദ്യത്തെ ട്രിപ്പ് പോയിട്ട് ഇവൻ രണ്ടാമത്തെ ട്രിപ്പിനാ വരുന്നേ.
അത് ശരി.
ആ അതല്ലേ നാല് മണിയാവുന്നത്.
ആ
ആദ്യത്തെ ട്രിപ്പുകാർ മൂന്ന് മണി മൂന്ന് പത്താവുമ്പോൾ പോകും.
ആ അതന്നെ ഞാൻ പറയാം, അങ്ങനെ കൊച്ചു പിള്ളേരെ കൊണ്ടുവരുന്നു.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സമയമായില്ല സമയമായില്ല എന്ന് പറഞ്ഞത്.
എനിക്ക് അതാ ഞാനീ പറഞ്ഞത്.
ഉം. ഇതാ ഞാൻ പറഞ്ഞ നേ സമയമായിട്ടില്ല എന്ന് പറയാൻ പറഞ്ഞിട്ട് കേൾക്കാണ്ട് റോഡിൽ വന്ന് വായി നോക്കിയേക്കാണ്.
ആ
നോക്ക്.
ആരട്ടെ, മഴയില്ലല്ലോ.
ഉം.
ഇച്ചിരി നേരം റോഡിൽ നിൽക്കാം, ഇച്ചിരി നേരം റോഡിൽ നിൽക്കാം.
ഉം?
ഞാൻ നമ്മുടെ അവിടെ ആണെങ്കിൽ ഞാൻ റോഡിൽ തന്നെ നിന്നേനെ.
ഉം.
അത് വേറെ.
അമ്മ ഭയങ്കര ബോൾഡാട്ടോ. അമ്മയ്ക്ക് അമ്മ തീരുമാനമൊക്കെ എടുത്താൽ ഭയങ്കര കടുത്ത തീരുമാനങ്ങളൊക്കെ എടുത്ത് കളയും അമ്മ. അല്ലേ അമ്മേ?
ഏ അല്ല പിന്നെ റോഡിലോട്ട് വന്ന് നിന്നാലെന്താ, നമ്മളെ ആരോടും ചെയ്യത്തില്ല.
അല്ലേ? ഉം. ഉം?
റോഡിലോട്ട് വന്ന് നിൽക്കുന്നത് നമ്മൾ നമ്മുടെ കാര്യത്തിൽ നിൽക്കുമല്ലേ, വേറെ ആരുടെയും കാര്യത്തിൽ നിൽക്കുമല്ലേ.
ടെറർ ടെറർ ഒരു ടെറർ ബീജം ഇടണം ഇപ്പോ.
ആ ആ നമ്മുടെ കുഞ്ഞിനെ കൊണ്ടുവരാൻ നമ്മൾ നിൽക്കുക. ആർക്കും അതിനകത്ത് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല.
ആ, ഉം. അടിവായി തരുമോ ഇപ്പൊ ഇവിടുന്ന്?
ആ
ഏ?
അല്ല, ആണോ പറഞ്ഞേ?
ഈ പെട്ടിയോട്ട കണ്ട ഞങ്ങളെ തെറ്റിദ്ധരിച്ചു, മാനൂട്ടനാന്ന് വിചാരിച്ച്.
അല്ല, പയ്യെ സംസാരിച്ച് പയ്യെ നടന്നിങ്ങ് പോരാ സൈഡിൽ കൂടെ.
അമ്മയ്ക്ക് കുന്ന് കയറാൻ പറ്റാത്തതുകൊണ്ടാണ്, ഇതൊന്നും ഒരു കുന്നല്ല. പിന്നെ അമ്മയ്ക്ക് ഈ കുന്നും കയറാൻ പറ്റാത്തതുകൊണ്ടാണ് സ്കൂൾ ബസ് ആക്കിയത്. അയ്യോ ഇതല്ല, ശ്രീനഗർ രണ്ട് സ്കൂൾ ബസ്. ആ സ്കൂൾ ബസ് വരുന്നുണ്ട് കേട്ടോ. സ്കൂളിൽ നിന്ന് അതാ വരുന്നു, സ്കൂൾ ബസ് വരുന്നുണ്ട് കേട്ടോ. ആ വരുന്നുണ്ട്. നാളെ രാവിലെ ഇടുന്നു.
ആ, ഒരു എട്ട് അമ്പത്തഞ്ചാകുമ്പോ വന്നിരുന്നേ.
അങ്ങ് മാറ്, മാറ്. ആ ശരി ശരി ടീച്ചറെ, ബൈ പറ.
ടാറ്റാ. ആ.
ഹായ്. അങ്ങനെ ഞങ്ങളുടെ സ്കൂളുകാരൻ വന്നു കേട്ടോ. സ്കൂൾ ബസ് ഇഷ്ടമായി പോലും.
ആ, ഇഷ്ടായി എനിക്ക്.
പിന്നെ സ്കൂള് വിട്ട് വന്ന ഒരാൾ ബിസ്ക്കറ്റ് കഴിക്കലാണ്. ഇവിടെ ഒരാൾ മുറുക്കാൻ കഴിക്കുന്നു.
ബാത്റൂം അങ്ങനെ കൊണ്ടുവന്നു വെള്ളം കൊണ്ടുവന്നു എന്താ?
മുറുക്കാൻ ഇല്ലാണ്ട് ഒരു ജീവിതം ഇല്ല അമ്മയ്ക്ക്,
ആ
അല്ലേ? അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ പരിപാടി കാര്യങ്ങളൊക്കെ.
മമ്മി ആവശ്യത്തിന്.
ഇനി മാനൂട്ടനെ കുറച്ച് നേരം കളിപ്പിക്കണം, പിന്നെ പഠിപ്പിക്കണം, അങ്ങനെ കുറേ പണികളുണ്ട്. അപ്പോൾ നമുക്കിനി നാളെ കാണാം. Okay bye. പഠിപ്പിക്കണ്ട പോലും. ഓക്കെ.